ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഏ ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമേളിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
പ്രിയമുള്ളവരെ, ഇപ്പോൾ ഹൃദയ സരസിലെ എന്ന ഗാനവുമായിട്ട് എത്തിയത് പുൽപ്പള്ളി ഉദയക്കവലക്കടുത്തുള്ള കച്ചേരിമുക്കിലെ ബാബുവാണ്. ബാബു കൂലിപ്പണിക്ക് പോവാണ് അല്ലേ?
കൂലിപ്പണിക്ക് പോവാ.
കുറേ കാലമായോ ഈ പാട്ടിനോടുള്ള കമ്പമൊക്കെ തുടങ്ങിയിട്ട്?
ആ കുറേ ആ കുറേ ആയി പാട്ടിനോടുള്ള കുറേ.
ഒരു നാല് വരി കൂടി പാടാവോ?
പാടാലോ.
ഏത് പാട്ടാ പാടാൻ പോകുന്നേ?
വേറെ ഒരു പാട്ട് പാടാം.
ഏതാണ്?
ഒരു
ആ, ഇഷ്ടപ്പെട്ട ഗാനം മെല്ലെ മെല്ലെ അറിയാവോ?
മെല്ലെ മെല്ലെ അറിയാം.
ആ, എന്നാ അതിൻ്റെ ഒരു നാല് വരി പാടും.
ആ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നോ. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നോ. ആരോരുമറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോലാലോലം ആനന്ദ നൃത്തമാർന്നു. ആയിരം തുമ്പിലേ കൃ
നമസ്കാരം പ്രിയമുള്ളവരെ, ഒരു പുതിയ ഗായകനെ, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള അല്ലേ, പണിക്കൊക്കെ പോയി ജീവിക്കുകയാണ് അല്ലേ, കൂലിപ്പണിക്കാണ്.
ആ ആ, അതെ അതെ, കൂലിപ്പണിക്ക്, ആ, അതെ കൂലിപ്പണിക്കൊക്കെ ആ പോവാൻ.
ആണ്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, പിന്നെ ചേട്ടൻ നാട്ടിലാണുള്ളത്.
ആ കുട്ടികൾ.
പിന്നെ കുടുംബം, കുട്ടികളും കാര്യങ്ങളൊന്നുമില്ല.
ആ കുറേ കാലമായിട്ട് ചെറുപ്പം തൊട്ടേ പാടാറുള്ള ആളാണ് അല്ലേ?
ഉം, അങ്ങനെ പോകുന്നു. ആ ആ അതെ അതെ അതെ. ഉം, നാട്ടിലൊക്കെ വെച്ച് പാട്ടിനോട് ഭയങ്കര ആ ആ, അതെ, പാട്ടിനോടും ഉം, ആ ഒക്കെ ഭയങ്കര താല്പര്യം.
പാട്ടിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പം തന്നെ പാടാറുണ്ട് അല്ലേ? എന്തൊക്കെ പണിക്കാണ് സാധാരണ പോകുന്നത്?
ഞാൻ കയ്യാള് പണിക്കൊക്കെ പോകാറുണ്ട്.
ആ വീട്ടിലെ ചിലവുകളും കാര്യങ്ങളൊക്കെ താങ്കൾ പണിയെടുത്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ടായിരിക്കും അല്ലേ പോകുന്നത്?
ഉം, അങ്ങനെയുള്ള പണിക്കൊക്കെ പോകും. ആ അതെ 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 അതെ. ഉം, ഉം. ഞങ്ങൾ രണ്ടാളും കൂടി, അച്ഛനും ഞാനും.
ആ ആ പോവാറുണ്ട് അല്ലേ?
ഉം, അങ്ങനെ. ഉം, ഉം, ഉം,
എന്തായാലും സംഗീതം
ഉം,
ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ജോലി തിരക്കുകൾക്കിടയിലും അല്ലേ ഇതിനുവേണ്ടി സമയം കണ്ടെത്തുകയാണ് അല്ലേ?
ഉം. സമയം കണ്ടെത്തുകയാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
എന്തെങ്കിലും സംഗീത പരിപാടികളിലും അതേപോലെ എന്തെങ്കിലുമൊക്കെ കരമൊക്കെ അല്ലെ കല്യാണ പരി മേള പരിപാടികളൊക്കെ നടക്കുമല്ലോ, അങ്ങനത്തെ ചെറിയ പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട് അല്ലേ?
ആ പോകാറുണ്ട്. ആ പോകാറുണ്ട്. ഉം, ആ ആ ഒക്കെ പോ ആ പങ്കെടുക്കാറുണ്ട്, എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്.
ഓക്കെ, എന്തെങ്കിലും ഒരു നാല് വരി കൂടി നമുക്ക് പാടിയാലോ ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ?
പാടാലോ, ഓ പാടാലോ.
അതേതാ
അത് ഉം, നമ്മുടെ അഭിജിത്ത് കൊല്ലം പാടിയൊരു പാട്ടുണ്ട്. പ്രിയനേ നിന്നെ കാണുവാനായി എന്നുള്ളിൽ കൊതിയേറുന്നേ, മേഘമറവിൽ വിടരും മഴകായി സഖി ഞാൻ കാത്തിരിപ്പു, പ്രിയനേ നിന്നെ കാണുവാനായി എന്നുള്ളിൽ കൊതിയേറുന്നേ, ശാരോണിൻ താഴ്വര പാടും പ്രേമനിലാവിൻ മധുഗാനം, പൂവിതളാകും മാനസവനിയിൽ മാധുര്യമേകാൻ നീ വരുമോ, പ്രിയനേ നിന്നെ കാണുവാനായി എന്നുള്ളിൽ കൊതിയേറുന്നേ.
ഇഷ്ടപ്പെട്ട ഗായകനാരാ ബാബു?
ഇഷ്ടപ്പെട്ട ദാസേട്ടനാണ് നമ്മുടെ. ഉം, ദാസേട്ടനാണ് ഇഷ്ടപ്പെട്ട.
ദാസേട്ടനാണ് അല്ലേ? സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം പഠിച്ചിട്ടുണ്ട്, സരളി വരിശ വരെ പഠിച്ചിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ.
പിന്നെ അച്ഛൻ പാടും, ആ ഒരു കഴിവ് നമുക്ക് കിട്ടി.
സ്വന്തം നാട്
സ്വന്തം നാട് ഇത് തന്നെ, ആനപ്പാറ.
ഇവിടെ തന്നെയാണ്.
ആ ഇവിടെ തന്നെയാണ് ആനപ്പാറ.
ഇവിടെ ആനപ്പാറ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ഥലം മാറി വന്നതാണ്.
ഉം, ഇവിടെ തന്നെ. ആ.